അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ സ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ഓരോരുത്തരെയും വ്യത്യസ്തമായ രൂപത്തിൽ പരീക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ദുനിയാവിലെ ജീവിതം റഹ്മാനായ റബ്ബ് സംവിധാനിച്ചിട്ടുള്ളത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. സൂറത്തുൽ മുൽക്കിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ നിന്ന് അത് വ്യക്തമാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഏത് മേഖലയിൽ ഏതൊക്കെ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നമ്മൾ നേരിട്ടാലും ഒരു പരിധി വരെയൊക്കെ മാനസികമായി പിടിച്ചു നിൽക്കുവാൻ നമ്മുടെ കുടുംബജീവിതം സംതൃപ്തകരമാണ് എങ്കിൽ സാധിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് തകരാറിലാണെങ്കിലോ അതെന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളിലാണെങ്കിലോ മറ്റെന്തുകൊണ്ടും പരിഹരിക്കാനാവാത്ത ഒരു വേദനയായി, ഒരു വിടവായി മരണം വരെ അത് നമ്മളെ പിന്തുടരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് നൽകിയ മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അത് പ്രാവർത്തികമായിക്കൊണ്ട് ജീവിച്ച് മാതൃകയായി നമുക്ക് കാണിച്ചു നൽകിയ പ്രവാചകനാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബജീവിതം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ഒരു ദൃഷ്ടാന്തമായി കൊണ്ട് തന്നെയാണല്ലോ അള്ളാഹു പരിചയപ്പെടുത്തിയത്. വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ. അവിടെ സമാധാനമാണ് അതിലൂടെ മനുഷ്യരെ നേടേണ്ടത് എന്നാണ്. അതുകൊണ്ട് തന്നെ കുടുംബമെന്ന് പറഞ്ഞാൽ അവിടെ മൂകത തളം കെട്ടി നിൽക്കേണ്ടുന്ന ഒരിടമല്ല, മറിച്ച് സ്നേഹസമ്പന്നമായ സംസാരങ്ങൾ കൊണ്ടും ഹൃദ്യമായ പെരുമാറ്റങ്ങൾ കൊണ്ടും സന്തോഷം ഒരുപാട് കിട്ടുന്ന ഒരിടമായി കൊണ്ട് നമ്മുടെ വീടകങ്ങൾ മാറേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി ശ്രദ്ധിച്ചിരുന്ന ചില കാര്യങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നമ്മളോട് പറയുന്നു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ദഖല ബൈതഹു ബഅദൽ ഇശായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കാരത്തിന് ശേഷം എന്ത് ചെയ്തിരുന്നു? തഹദ്ദസ മഅ അഹ്ലിഹി സഅത്തൻ, തൻ്റെ കുടുംബങ്ങളുമായി കൊണ്ട്, ഭാര്യമാരുമായി കൊണ്ട്, കുട്ടികളുമായി കൊണ്ടൊക്കെ സംസാരിച്ചിരിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിമാര് അത് പ്രത്യേകം നിരീക്ഷിച്ച് നമുക്ക് റിപ്പോർട്ട് ചെയ്തു തരികയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി കൊണ്ട് അത് ശ്രദ്ധിച്ചിരുന്നത് സ്വഹാബത്ത് ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ട് തന്നെ, ശ്രദ്ധയിൽ അവരുടെ പെട്ടത് കൊണ്ട് തന്നെയാണല്ലോ അങ്ങനെയുള്ള ഹദീസുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ എത്രത്തോളം എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തിക്കാഫിരിക്കുന്ന സന്ദർഭത്തിൽ വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് പള്ളിയിലെത്തുകയും പ്രവാചകനോട് സംസാരിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണുവാൻ കഴിയും. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളുമായി കൊണ്ട് ഇടപഴകുവാനും അതേ രൂപത്തിൽ അവർക്കൊക്കെ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനുമൊക്കെ സമയങ്ങൾ കണ്ടെത്തിയിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അവിടങ്ങളിൽ എല്ലാവർക്കും ഉത്തരവാദിത്വവും ബാധ്യതകളൊക്കെ ഉണ്ട്. അത് ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും മക്കൾക്കാണെങ്കിലുമൊക്കെ അതൊക്കെ കൃത്യമായി കൊണ്ട് നിർവഹിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിക്കൊണ്ടും സമാധാനം അവിടേക്ക് കടന്നു വരും. പ്രവാചകൻ പറഞ്ഞല്ലോ, കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയത്തിഹി. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട് എന്നാണ്. വറജുലു റായിൻ ഫി അഹ്ലിഹി വഹുവ മസ്ഊലുൻ അൻ റഅയത്തിഹി. അതേപോലെ തന്നെ വൽ മർഅത്തു റായിയത്തുൻ ഫി ബൈത്തി സൗജിഹ വ മസ്ഊലത്തുൻ അൻ റഅയത്തിഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീക്കും പുരുഷനും അവരുടെ കുടുംബങ്ങളിൽ അവരുടെ വീട്ടിൽ കൃത്യമായ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുമെന്നുള്ള ആ ഒരു ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. അതേപോലെ തന്നെ സ്വാലിഹീങ്ങളായ ആളുകളുടെ ഒരുപാട് മാതൃക വിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു നൽകുന്നുണ്ടല്ലോ. കുടുംബത്തിൽ മക്കളുമായി കൊണ്ട് ദീന് സംസാരിക്കുവാനും അത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ ഒരു വീട്ടിലുണ്ടാകണം. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം മകനോട് പറഞ്ഞല്ലോ, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സുഖറത്തിൻ ഔ ഫി സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹല്ലാ ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലൊക്കെ എത്ര സൂക്ഷ്മതയോടുകൂടി നമ്മൾ ജീവിക്കണം. അള്ളാഹു നമ്മുടെ ജീവിതത്തെ സദാസമയവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാര്യം വളരെ ചെറുതാണെങ്കിലും അത് നമ്മൾ എവിടെ കൊണ്ടുപോയി ഒളിച്ചു വെച്ചാലും ശരി, റഹ്മാനായ റബ്ബ് അതറിയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾക്ക് വിചാരണയുണ്ടാകുമെന്നുള്ള ബോധം പകർന്നു നൽകുന്ന ഒരു ഉപ്പയെയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് കാണിച്ചു നൽകുന്നത്. ഇതൊക്കെ നമുക്ക് മാതൃകകളാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുന്നതോടുകൂടി കുടുംബങ്ങളിലും സമാധാനങ്ങളുണ്ടാകാൻ ആവശ്യമായിട്ടുള്ള ഇസ്ലാമികമായ നിർദ്ദേശങ്ങൾ പരമാവധി നമ്മൾ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.